എല്ലാ സഹോദരങ്ങൾക്കും Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് നല്ലൊരു അടിപൊളി അടിപൊളി സംഭവങ്ങൾ ഒരുപാട് നടന്നു. അതായത് അനീഷിന് വേണ്ടിയിട്ട് ഗെയിം കളിച്ചിരുന്നത് നമ്മുടെ നമ്മുടെ അപ്പാണി ശരത്തും അതുപോലെ അനുമോളും ആയിരുന്നു. അപ്പോൾ ഈ ഗെയിമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ Bigg Boss ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവരടുത്ത്, നിങ്ങൾ നിങ്ങൾ ഇവർ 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 ഗെയിം കളിച്ചതിൽ നിങ്ങൾ സംതൃപ്തരാണോ എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനീഷ് പറഞ്ഞു, ഇല്ല, ഞാൻ സംതൃപ്തനല്ല, എനിക്ക് സംതൃപ്തനല്ല ഞാൻ. അതായത് ഇവർ ഗെയിം കളിച്ചതിനോട് എനിക്ക് ഒരിക്കലും തൃപ്തിയാവുന്നില്ല, അവർ മനഃപൂർവ്വം എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കളിച്ചതാണെന്നാണ് എൻ്റെ വിശ്വാസം. അനുമോള് ഒട്ടും നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, മനഃപൂർവ്വം എനിക്ക് പോയിന്റ് കിട്ടാതിരിക്കാൻ വേണ്ടി കളിച്ചതാണ് എന്നുള്ള രീതിയിലൊക്കെ പുള്ളിക്കാരൻ പറയുകയാണ്. ഇത് കേട്ടപ്പോൾ തന്നെ നമ്മുടെ അനുമോളുടെ ഭാവം മാറി, അനുമോൾക്ക് ദേഷ്യം വരികയാണ്. അങ്ങനെ അനുമോൾ നല്ല രീതിയിൽ അതിനെ റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ അപ്പാണി ശരത്ത് ചാടിപ്പറിച്ച് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് അപ്പാണി അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഏടാ നിർത്തടാ, നിർത്ത്, നിന്നെ നിന്നെ ഞാൻ ശരിയാക്കോടാ, എന്തടാ നീ പറഞ്ഞത് എന്നും പറഞ്ഞിട്ട് അപ്പാണി അങ്ങോട്ട് അനീഷിന് നേരെ കയ്യും ചൂണ്ടിക്കൊണ്ട് നമുക്ക് തോന്നും തല്ലോന്ന് തോന്നും ആ രീതിയിലേക്കൊക്കെ ചെല്ലുകയാണ്. അപ്പോൾ അതേ സമയത്ത് അനുമോളാണെങ്കിൽ പറയുകയാണ്, ഇന്നലത്തെ ടാസ്ക് ഉണ്ടല്ലോ, ആ ചെളിയിൽ നിന്ന് ആ ഒരു ചാവിയും സംഭവങ്ങളൊക്കെ എടുക്കുന്ന ആ ഒരു സമയത്ത് എൻ്റെ മുട്ട് വരെ മുറിഞ്ഞു, ഞാൻ ആ ചെളി കിടന്ന് വിരകിയത്. എന്നിട്ട് ഇങ്ങേരുണ്ടല്ലോ ഈ നന്ദി കെട്ടവനാണ്, ഇങ്ങേര് ഒരു വാക്ക് പോലും ചോദിച്ചില്ല, ഇടി നിന്റെ മുട്ട് മുറിഞ്ഞോ കൈ മുറിഞ്ഞോ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടായോ എന്ന് ഒരു വാക്ക് പോലും ഇയാൾ ചോദിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അനുമോൾ വയലന്റ് ആവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ശാരികയോട് ചോദിക്കുന്ന സമയത്ത് ശാരിക പറഞ്ഞൊരു കാര്യമാണെന്ന് വെച്ചാൽ, ബിന്നിയെയും അതുപോലെ നൂറയെയൊക്കെ ആയിരുന്നു ശാരിക ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശാരിക പറഞ്ഞത്, എനിക്ക് അബദ്ധം പറ്റി, ഇവർ നന്നായിട്ട് കളിച്ചിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആളുകളെ സെലക്ട് ചെയ്തതിൽ എനിക്ക് അബദ്ധമാണ് പറ്റിയത് എന്ന് ശാരികയും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ബിന്നിക്ക് സങ്കടം വന്നു. ബിന്നി കരയാനായിട്ടൊക്കെ മാറി നിന്നു, മാറിപ്പോയി നിന്ന് കരയുന്ന സമയത്ത് അപ്പാണി ശരത്ത് ചെന്നിട്ട് പറഞ്ഞു, എന്തിനാ കരയുന്നത്, സാരമില്ല എന്നൊക്കെ പറയുമ്പോൾ തിരിച്ച് ചോദിക്കുകയാണ്, ബിന്നി ചോദിക്കുകയാണ്, ഒരു പക്ഷേ ചേട്ടനോട് അക്ബർ അക്ബർക്ക കളിച്ചത് ശരിയല്ലെന്നോ മറ്റോ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ചേട്ടന് സങ്കടമാവില്ലേ, വിഷമം വരില്ലേ? ഞാൻ എത്ര നന്നായിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നന്നായിട്ട് കളിക്കാൻ തന്നെയാണ് ശ്രമിച്ചത്, പക്ഷേ എന്ത് ചെയ്യാം, എനിക്ക് കൂടുതൽ പോയിന്റ് ശേഖരിക്കാൻ സാധിച്ചില്ല, അതിനാണ് ഇങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ബിന്നി വല്ലാതെ സങ്കടപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അപ്പാണി ശരത്ത് പറഞ്ഞു, സമാധാനമായിട്ടിരിക്കും, ഇനി നാളെയും ടാസ്കുകളുണ്ടല്ലോ, അപ്പോൾ കുറച്ചുകൂടി ഒന്ന് ശ്രമിച്ചാൽ മതി, അപ്പോൾ ഈ ഒരു ഈ ഒരു അഭിപ്രായം മാറിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരെ സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു ബിന്നിയെ. പിന്നീടെന്ന് വെച്ചാൽ Bigg Boss ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. Bigg Boss ഇപ്പോൾ മിനിറ്റ് വെച്ച് മിനിറ്റ് വെച്ച് ട്വിസ്റ്റുകൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ Bigg Boss തീരുമാനം പുതിയൊരു തീരുമാനം അറിയിച്ചിരിക്കുകയാണ്. ഇനി മത്സരാർത്ഥികൾക്ക് ആളുകളെ വീണ്ടും ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ നേരത്തെ അനുമോളും അപ്പാണിശരത്തുമാണ് ഇപ്പോൾ അനീഷിന് വേണ്ടിയിട്ട് വന്ന് ഗെയിം കളിച്ചതെങ്കിൽ ഇനി തൊട്ട് ഓരോരുത്തരെയും ചേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് Bigg Boss. അത് ആരെയൊക്കെയാണ് ആർക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്തത് എന്നുള്ള കാര്യമൊക്കെ ഞാൻ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വന്ന് പറയാം. അപ്പോൾ വീഡിയോയെക്കുറിച്ചിട്ടുള്ള എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബിഗ് ബോസിൻ്റെ റിവ്യൂ എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വന്ന് കാണുക.